വിളിക്ക്, ആളെ ഇറങ്ങിപ്പോയില്ല, ഹസ്ബൻഡ് ഇറങ്ങിപ്പോയില്ലെന്ന്.
ഹലോ ഗൈസ്, നമ്മളെ കഴിഞ്ഞ ട്രിപ്പിൽ നിന്ന് ചെറിയൊരു പ്രശ്നമാണ് നിങ്ങൾ ഈ വീഡിയോ കൂടെ കാണാൻ പോകുന്നത്. ഞാൻ വീഡിയോ എടുക്കാൻ പറഞ്ഞുകൊണ്ട് മാത്രമാണ് ആ പയ്യെ എടുത്തത്. അതുകൊണ്ട് നമുക്ക് ആദ്യമേ വീഡിയോ കിട്ടിയില്ല. കുറച്ച് നേരം അവൻ വീഡിയോ പേടിച്ച് വീഡിയോ ഓഫ് ചെയ്തു. പിന്നെ വീണ്ടും എടുക്കാൻ പറഞ്ഞിട്ടാണ് വീഡിയോ എടുത്തത്.
ഒന്ന് വണ്ടി ഫാനെങ്കിലും ഇടണം.
ഫാനിടാ. ഞാൻ ഒരു കാര്യം പറയാം. ഇത് നമ്മളാരും ഇതുവരെ താമസിച്ച എങ്ങനെ പറയാം? നിങ്ങൾ താമസിക്കാൻ സിഗരറ്റ് വലിക്കാൻ ഇതിന് അല്ലല്ല അല്ല അങ്ങനല്ല സിഗരറ്റ് അല്ല ഞാൻ ചോദിക്കട്ടെ, സിഗരറ്റ് വലിക്കാൻ ഇതിന് പോയിട്ട് താമസിച്ച് വന്നിട്ട് അവര് സംസാരിക്കേണ്ട കാര്യമില്ല.
ഇത് നിങ്ങൾ വണ്ടി എടുക്കി, വണ്ടി കൊണ്ട് ഇല്ല എടുക്കാം, വരട്ടെ, വണ്ടി എടുത്ത് വരട്ടെ. നമ്മളെന്താ ടൂറ്, നമ്മളെ ടൂറ് പോകാത്തതാ, നമ്മളെ ടൂറ് പോകാത്തതാ.
അല്ല നമ്മളെന്താ ഇത്രയും നാൾ നമ്മൾ ടൂർ എനിക്ക് കൊണ്ടുപോകാൻ അറിയാം. ഞാൻ ഇത്ര കൊണ്ടുപോകാൻ അല്ല ഞാൻ ഇല്ല ഇല്ല ഞാൻ ടൂറ് കൊണ്ടുപോയി എനിക്കറിയാം.
നമ്മളൊക്കെ ടൂറ് പോകാത്തതാ.
ഞാൻ ഇത്രയും രണ്ടു മൂന്ന് ട്രിപ്പ് കൊണ്ടുപോകാൻ അറിയാം.
ഞാൻ ഒരു പ്രാവശ്യം ഒന്ന് പാട്ടിടാൻ പറഞ്ഞു, മക്കളെ നിനക്കത് പറ്റൂല.
ഇത് പാട്ടിടെ ഇത് ഇരുട്ടാണ്ട് ലൈറ്റ് ഇതൊക്കെ വേണ്ട, അല്ല അങ്ങനെ പാട്ടിടുന്നത്.
മക്കളെ ഞാനും ഒരുപാട് ടൂറ് പോയിട്ടുണ്ട്.
അല്ല അല്ല
ചേട്ടാ ഇങ്ങ് വാ.
പാട്ടം കയറാ.
വേണമെങ്കിൽ ഇറങ്ങി പോയി ബസ്സെല്ലാം വിളിച്ചോ, എനിക്കപ്പം അതിന്റെ കാര്യമില്ല.
ചേട്ടോ ഇങ്ങ് വാ, ഒരു പാട്ടിട്.
ഇല്ല, അതല്ല, അതല്ല, മര്യാദ വേണ്ടേ?
അതെ കൊണ്ടേ വാടേ വാ.
അല്ല നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വണ്ടി കയറി, ഇല്ലെങ്കിൽ ഇറങ്ങിപ്പോ.
ഞങ്ങളുടെ സമയം വേസ്റ്റ് ആക്കല്ലേ.
കൈ ചൂണ്ടല്ലേ
എന്ത് കൈ
ഡേയ് ഡേയ് ഇങ്ങ് വാ, ഇങ്ങ് വാ.
കൈ ചൂണ്ടരുത്, കൈ ചൂണ്ടരുത്, കൈ ചൂണ്ടരുത്, ചൂണ്ടരുത്.
എന്തേ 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 എന്റെ അടുത്ത് സംസാരിക്കാൻ വേണ്ട. സംസാരം നേരെ ആയിരിക്കണം കേട്ടാ, സംസാരം നേരെ ആയിരിക്കണം.
വേണ്ട, എന്റെ ചെറിയ മോനാണ് ഞാൻ ക്ഷമിക്കണത്.
എന്തേരായാലും എനിക്കറിയാം എങ്ങനെ കൊണ്ടുപോകണമെന്ന് കേട്ടാ.
നീ അങ്ങനല്ലല്ലോ.
ഞങ്ങളുടെ സമയം ഞാൻ കാര്യം പറയാം. നമുക്ക് വീട് സുഖമൊക്കെ ഉള്ളതാണ്, നമുക്ക് വീട്ടിൽ പോകണം. നിങ്ങൾ അവിടെ ചെന്ന് ആറ്റിൽ ചെന്ന് ഇറങ്ങിയിട്ട് പരിഹരിക്കാനുള്ള പരിഹരിക്കാം.
അല്ല ഞാൻ ചോദിക്കട്ടെ, ഇവിടെ നമ്മക്ക് പരിപാടി നടത്താൻ അറിയാമെങ്കിൽ
അത് പറ്റില്ല.
ചേട്ടൻ പോ, പാട്ടിട.
നമ്മൾ ഇത്രയും മുമ്പോട്ട് കൊണ്ടുപോകാൻ അറിയാം.
നീ എന്താ
ഇന്നലെ ട്രിപ്പ് സ്പോയിലാണ് നമ്മൾ കളിക്കാനല്ലേ വന്നിരിക്കണ.
മോനെ മോനെ ചെല്ലു, പോയി.
അല്ല, എന്റെ ചൂടാണെന്ന് ഞാൻ വല്ലതും പറഞ്ഞായിരുന്ന?
മക്കളെ നീ നിങ്ങൾ എല്ലാരും മിണ്ടാതിരിക്കുക, അവരവരാണ്
ഞാൻ വല്ലതും പറഞ്ഞായിരുന്നു?
നീ എന്താ മീശ വലിച്ചിരിക്കണ?
മിണ്ടാതിരിക്കുക.
അല്ല, ഞാൻ വല്ലതും പറഞ്ഞേ? എന്റെ മീശ എങ്ങനെയാണ് ഞാൻ പിരിക്കണുണ്ടായിരുന്ന?
അങ്ങനെ സംസാരിക്കണത്.
എന്റെ മീശ എങ്ങനെയല്ല?
ചേട്ടാ എത്ര മിണ്ടാരി ചേട്ടാ.
ഇല്ല, അങ്ങനെയല്ല, അത്
ഞാൻ വല്ലതും പറഞ്ഞ പാട്ടല്ലേ പറഞ്ഞോളൂ.
മക്കളെ നീ മിണ്ടണ്ടേ?
ആവശ്യമില്ല പരിപാടി കഴിഞ്ഞല്ലോ. ട്രിപ്പ് സ്പോയില്.
മക്കളെ നീ പോ കേട്ടോ, മിണ്ടണ്ട, നീ മിണ്ടണ്ട.
ആരറിയാം മാമി ആരോ അത് ശരി, അത് പറ.
താണ ഞാൻ അതുകൊണ്ട് പറയാം.
മര്യാദയല്ല.
മര്യാദയാണ്, വാ വാ.
മര്യാദയാണ് മര്യാദ, അത് നമ്മക്കറിയാം കേട്ടോ. എന്റെ അടുത്ത് ചോദിക്കണം കേട്ടോ. നമ്മുടെ ചെറിയ prank ആയിരുന്നു.
അതെ ഗൈസ്, നമ്മൾ ചെയ്തൊക്കെ ഒരു prank ആയിരുന്നു. കാരണം വെച്ചാൽ നമ്മളെ ട്രിപ്പിന്റെ അവസാനം എല്ലാവർക്കും ഒരു സർപ്രൈസ് കൊടുക്കണമുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ചെയ്തൊരു prank ആയിരുന്നു. നമ്മൾ ഒപ്പൺ ടീമിൽ എല്ലാവരും ഓൾമോസ്റ്റ് എല്ലാവരും ഒരു ചെറുതായിട്ടൊക്കെ ഒന്ന് വരണ്ട് എന്ന് വെച്ചാൽ അടിയാവും എന്നുള്ള രീതിയിലൊക്കെ ആയായിരുന്നു. ബാക്കി ആ മാമന്റെ വൈഫിനും കാര്യങ്ങൾക്കൊന്നും മനസ്സിലായില്ല. കുറച്ച് പ്രായമുള്ളവരായതുകൊണ്ട് തന്നെ നമ്മൾ മണ്ടയ്ക്ക ട്രിപ്പാണ് കൊണ്ടുപോയത്. അപ്പോൾ എല്ലാവരും കുറച്ച് ചെറിയൊരു പേടി ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് ബാക്കി പ്രോഗ്രാമൊക്കെ വെച്ച് തിരിച്ച് വൈബായിട്ടാണ്. അപ്പോൾ ഇതായിരുന്നു നമ്മൾ ചെറിയൊരു സീൻ ഉണ്ടാക്കണമെന്നുണ്ടായിരുന്നു. അങ്ങനെ prank ചെയ്താണ്. മൊത്തത്തിൽ ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ഇഷ്ടപ്പെട്ട. അപ്പൊ ഇത്
എങ്ങനെയുണ്ടായിരുന്നു അമ്മേന്റെ prank?
ഞാൻ പറഞ്ഞേട്ടാ കൂടുതലും മീശ ഉള്ള ചേട്ടൻ പിരിച്ചെന്ന്
എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു prank? അളിയന്റെ നാച്ചുറൽ ആക്ടിങ് ആണ് കേട്ടോ. അളിയാളെ തള്ള, നിങ്ങളെന്തിനു പേടിച്ചത്?
പേടിച്ചിട്ടല്ല, അത് ഒഴിവാക്കാൻ നോക്കിയതാണ്.
ഡേയ് ഇതില്ലേ മാമനാണ് നമ്മളെ വളരെ പ്ലാൻ ഉണ്ട്.
ഞാൻ പേടിക്കുമെന്ന് നിനക്ക് തോന്നണ, പിന്നെ ഒരു വഴക്കില്ലാതെ ഒഴിവാക്കാൻ നോക്കിയതാണ്.
കണ്ടടിക്കണം.
ദാ, നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞു എന്തൊരു സംഭവിച്ചാ വീഡിയോ എടുക്കണമെന്ന്. പിന്നെ കണ്ണ് കാണിക്കണത് യോൻ പേടിച്ചു എടുക്കണം. ഓക്കെ, എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് നമ്മളെ പരിപാടി? എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു.
മാമന്റെ അഭിപ്രായം പറ.
സത്യം പറയുന്നത്
പേടിച്ചു പോയാ? പേടിച്ചല്ല, നമ്മളെ ഒറിജിനാലിറ്റി ആണ് തോന്നിയാ? ഒറിജിനാലിറ്റി അല്ലേ? ഒറിജിനാലിറ്റി. പേടിച്ചാ?